എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമാണല്ലോ? വളരെ സീരിയസ് ആയിട്ട് വിവാഹാലോചന നോക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഈ ഒരു വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നത്. പ്രത്യേകിച്ച് പ്രായം കൂടിയവരുടെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുമ്പോൾ പലരുടെ കോളുകളും വരുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. വിവാഹാലോചനയായിട്ട് പോകുമ്പോൾ വിവാഹം കഴിക്കണം എന്നുള്ള ഒരാഗ്രഹം മാത്രം തോന്നിയിട്ട് കാര്യമില്ല. നിലവിലത്തെ സാഹചര്യം എന്താണ് എന്നുള്ളത് അവരവരുടെ മനസ്സിലാക്കിയിട്ട് മാത്രം ഒരു വിവാഹാലോചനയായിട്ട് മുന്നോട്ട് പോവുക. ഒരു വിവാഹ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ആവശ്യമുണ്ട്, അതിനെക്കുറിച്ചൊക്കെ കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ ഓൾറെഡി തന്നെ ഈ ഒരു ചാനലിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, കാരണം അവരവരുടെ കാര്യം ആദ്യം നോക്കാൻ സാധിക്കണം, പിന്നെ അവരവരുടെ കുടുംബത്തിൻ്റെ കാര്യം. എങ്കിൽ മാത്രമേ ഒരു പങ്കാളി കൂടെ വരുമ്പോൾ ആ പങ്കാളിയുടെ കാര്യവും നല്ല രീതിയിൽ നിങ്ങൾക്ക് നോക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം. ഓക്കെ, അപ്പോൾ ഇനി ഇന്നത്തെ ആലോചനയിലേക്ക് പോകാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാനിവിടെ ഡിസ്ട്രിക്റ്റ് പറയാണ്. ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലുള്ള യുവതിയാണ്, അമ്പത്തിരണ്ട് വയസ്സ്. ട്രിവാൻഡ്രം, കൊല്ലം ജില്ലകൾ നോക്കുന്നുണ്ട് മെയിനായിട്ട്, അധികം ദൂരെ നോക്കുന്നില്ല. പിന്നെ ഭാര്യ മരണപ്പെട്ട പുരുഷന്മാരുടെ ആലോചന മാത്രമാണ് നോക്കുന്നത്. ഡിവോഴ്സ് ആയിട്ടുള്ളവരുടെ നോക്കുന്നില്ല. എന്തോ അവരുടെ മനസ്സങ്ങനെയാണ്, അല്ലെങ്കിൽ അവരുടെ താല്പര്യം അങ്ങനെയാണ്. അവരുടെ ഭർത്താവ് മരണപ്പെട്ടതാണ്, ഒരു മകനുണ്ട്. അവർ നിലവിൽ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവരെയും അവരുടെ മകനെയും പൂർണ്ണമായിട്ടും നോക്കാൻ കഴിവുള്ള, ആവശ്യത്തിന് വിദ്യാഭ്യാസവും നല്ലൊരു ജോലിയും ഉള്ള ഒരു ആലോചനയാണ് നോക്കുന്നത്. അപ്പോൾ പറയരുത് അവർക്കിതൊന്നും ഇല്ലല്ലോ, അവർക്ക് എന്തെങ്കിലും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തൂടെ എന്ന് ഉള്ള പല ചോദ്യങ്ങൾ വരും. അത് ഒരു വ്യക്തിയുടെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനമാണ്. അതിൽ താല്പര്യമുള്ളവർ മാത്രം വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. പ്രായം അമ്പത്തിരണ്ടാണെങ്കിലും അവരെ നേരിട്ട് കാണാൻ അത്യാവശ്യം ഒരു മുപ്പത്തഞ്ച് മുകളിലെ പ്രായം തോന്നിക്കുകയുള്ളൂ. കാണാൻ വളരെ ഭംഗിയുണ്ട്, നിറമുണ്ട് എന്നുള്ളതാണ്. ഒരു ഒരു ആവറേജ് എന്ന് പറയാൻ പറ്റത്തില്ല, കാണാൻ അത്യാവശ്യം ഭംഗിയുള്ള ഒരു യുവതിയാണ്. അപ്പോൾ മാതാപിതാക്കൾ, സഹോദരങ്ങൾ എല്ലാവരും ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരാണ് എന്നെടുത്ത് പറയുന്നുണ്ട്. ഈ ഒരു ആലോചനയിൽ ഹിന്ദു യുവതിയാണ്. ഹിന്ദുവും ക്രിസ്ത്യനും നോക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഹിന്ദുവും ക്രിസ്ത്യനും നോക്കുന്നുണ്ട്. പക്ഷെ നിലവിൽ സ്വന്തമായിട്ട് വീടും സ്ഥലവും നല്ലൊരു ജോലിയും ഒക്കെ ഉള്ള ആലോചനകളാണ് അവർ നോക്കുന്നത് എന്നുള്ള. അതും പിന്നെ അറുപത് വയസ്സിന്, അവർക്ക് അമ്പത്തിരണ്ട് വയസ്സുണ്ടെങ്കിലും അറുപത് വയസ്സിന് താഴെയുള്ള പുരുഷന്മാരുടെ ആലോചനയാണ് നോക്കുന്നത്. പിന്നെ പറഞ്ഞല്ലോ, അവരെ കണ്ടാൽ ഈ ഒരു പ്രായം തോന്നിക്കില്ല എന്നുള്ളത്. അപ്പോൾ ഒരാലോചന ഒരാളുടെ ഇത് എങ്ങനെയാണ് എന്ന് വിശദീകരിച്ച് പറഞ്ഞു തരികയാണ്.
തീർത്തും താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ നമ്പർ ഷെയർ ചെയ്യുന്നുണ്ട്, ഇല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ വെറുതെ വെറുതെ എന്തെങ്കിലും കമൻറ്റുകൾ ചെയ്യാതെ, അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ തന്നെ എടുത്ത് പറയുന്നത്, വളരെ കാര്യമായിട്ട് ഗൗരവമായിട്ട് വിവാഹാലോചന നോക്കുന്നവർ മാത്രം മെസ്സേജ് ചെയ്യുക, കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ തുടർന്നുള്ള എല്ലാ വിവാഹാലോചനകളും വിവാഹാലോചന നോക്കുന്നവരിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ പരിചയത്തിൽ ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ പ്രയോജനപ്പെടുന്നു എന്ന് തോന്നുകയാണെങ്കിൽ, നിങ്ങളുടെ അറിവിൽ അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ആ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.